Hi all, welcome back. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബർഗറാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലെങ്ങനെ ബർഗർ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. വെറും 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബർഗർ പാറ്റി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇത്രയും ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി ഭാഗവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു മുട്ടയുടെ വെള്ള, അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഈ അരച്ചെടുത്ത കൂട്ടിലോട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഈ ബ്രെഡും കൂടെ നമുക്ക് ആ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ബ്രെഡ് ക്രംസ് നമുക്ക് ചിക്കൻ്റെ കൂട്ടിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ബർഗർ പാറ്റി തയ്യാറാക്കാനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമുക്കിതൊരു ബോൾസായിട്ട് എടുത്തിട്ട് ബർഗർ പാറ്റിയുടെ അതേ ഷേപ്പിലാക്കിയെടുത്ത് കയ്യിലൊന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അത് കാണാനുള്ളൊരു ഭംഗിക്കാണ്, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കറക്റ്റ് ടേസ്റ്റ് ഇതുപോലെ ചെയ്താൽ തന്നെ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ബട്ടറാണ് ബർഗറിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. ഇത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കിനും നമുക്കിതിലോട്ടുള്ള മയണൈസ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ എഗ്ഗ് കൊണ്ടുള്ള മയണൈസാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ഷുഗർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വിനാഗിരി, സൺഫ്ലവർ ഓയിൽ എന്നിവ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇത് തിക്കായി വരാനായിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മയണൈസ് റെഡി ആയി വന്നിട്ടുണ്ട്. നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മയണൈസാണിത്. നമ്മുടെ ബർഗർ പാറ്റി ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ബണ്ണൊന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. എനിക്ക് കട്ട് ചെയ്യാത്ത ബണ്ണാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പാനിലോട്ട് ബട്ടർ ഇട്ടതിന് ശേഷം ഇതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബർഗർ ടേസ്റ്റ് വരുത്തുന്ന ഓരോ സ്റ്റെപ്സുകളാണ്. ഇതുപോലെ ഇതിൻ്റെ ഉൾവശവും അതുപോലെ തന്നെ അതിൻ്റെ പുറകുവശമൊക്കെ ഒന്ന് ബട്ടറിലൊന്നിട്ട് ചൂടാക്കിയെടുക്കുക. ബർഗർ പാറ്റി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് സ്ലൈസ് ചീസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ചൂടോടെ തന്നെ നമുക്ക് ചീസ് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊന്ന് സെറ്റായി കിട്ടും. സ്ലൈസ് ചീസ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അതില്ലാതെ തന്നെ നമുക്ക് ബർഗർ തയ്യാറാക്കിയെടുത്താൽ അത് കറക്റ്റ് ടേസ്റ്റിന് നമുക്ക് കിട്ടും കേട്ടോ. ഇത് ബർഗറിലോട്ട് ഞാൻ ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 4 ബണ്ണാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. 4 ബർഗറാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അത്രയും ചിക്കനിൽ നിന്ന് എനിക്ക് 6 ബർഗർ പാറ്റി തയ്യാറാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതായിട്ട് ഞാൻ മയണൈസാണ് ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എരിവിന് വേണമെന്നുണ്ടെങ്കിൽ റെഡ് ചില്ലി സോസ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെജിറ്റബിൾസ് ഇതുപോലെ ഓരോന്നോരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ ബർഗർ പാറ്റി കൂടി വെച്ച് കൊടുത്താൽ ഈ ബണ്ണൊന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ബർഗർ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് തയ്യാറാക്കിയെടുക്കാൻ. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ബർഗർ കിട്ടും കേട്ടോ. മക്കൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ബർഗർ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ. Thank you.